എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങളുടെ ഭാഗമായി കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊച്ചിൻ കാർണിവലിനോടനുബന്ധിച്ച് കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റി സിസിഎസ് രക്തബന്ധവും ഐഎംഎ എറണാകുളവും സംയുക്തമായി നടത്തിയ 134-ാമത് രക്തദാന ക്യാമ്പ് മാക്കെയർ ഡയഗ്നോസ്റ്റിക്സ് സെന്റർ മട്ടാഞ്ചേരിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് ഫോർട്ട് കൊച്ചി വാസ്കോഡഗാമ സ്ക്വയറിൽ നടന്നു. മാക്കെയർ ഡയഗ്നോസ്റ്റിക്സിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഷുഗർ, കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ പരിശോധന ക്യാമ്പും നടന്നു. രക്തദാന ക്യാമ്പും പരിശോധനാ ക്യാമ്പും Indian coast guard DIG commander N Ravi ഉദ്ഘാടനം ചെയ്തു.
Humble to be with him as a friend and help him, support him in all the activities. Firstly, today it is a noble cause. It is a blood donation which is being done. As everyone is aware, each blood donor saves almost four lives. And blood donation has got lot of benefits. It's of course simulates good blood in your body. Cardiac problem whoever has, if they give the blood, it is told that cardiac problems also it will resolve many of the problems. And of course the anxiety, the psychological effects which people have in their human body is also controlled by the blood donation. So blood donation has to be done by each and everyone so that you simulate a good blood.
Cochin charitable society president Saleem Shukkur അധ്യക്ഷത വഹിച്ചു. IMA medical officer doctor Muhammad Shafeeq, Shamsu Yakub, Rajeev Palluruthy, Roshan John, M M Saleem, Wilfred C manual, Shivakumar A C, Aneesh Kochi എന്നിവർ സംസാരിച്ചു.
ഈ ക്യാമ്പടക്കം 134-ാമത്തെ ക്യാമ്പാണ്. നമുക്ക് തന്നെ അറിയാം, 134-ാമത്തെ ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഒരു മാസത്തിലെ 3 മാസം കൂടുന്തോറും വെച്ച് കൂടുമ്പോൾ എത്ര വർഷമായി ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത് എന്ന്. ഇത് മാത്രമല്ല, സിസിഎസിന്റെ പ്രധാന ഘടകമായ മറ്റുള്ള പല വിങ്ങുകളിലും ഒടൊപ്പം തന്നെ പ്രധാന വിങ്ങാണ് സിസിഎസ് രക്തബന്ധു. അതിന് പ്രത്യേക അതിന്റെ ഒരു കോർഡിനേറ്ററായിട്ട് അനീഷ് കൊച്ചി, അതേപോലെ തന്നെ കൾച്ചർ പ്രോഗ്രാമായിട്ടുള്ള വെസ്റ്റ് കൊച്ചി, അതുപോലെ മെഡിക്കൽ വിങ്ങും അതുപോലെ എഡ്യൂക്കേഷൻ വിങ്ങും ഒക്കെയായിട്ട് അതിന്റെ വിവിധ മേഖല.
നിരവധി പേർ രക്തം ദാനം നൽകിയും പരിശോധനാ ക്യാമ്പിലും പങ്കെടുത്തു. News bureau, fort Kochi.